ജ്യോതിഷ ഭാരതിയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നക്ഷത്ര വൃക്ഷങ്ങൾ എന്ന വിഭാഗത്തിൽ വിശാഖം നക്ഷത്രവും അതിൻ്റെ വൃക്ഷത്തെയും കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. വയ്യങ്കത എന്ന വൃക്ഷമാണ് വിശാഖം നക്ഷത്രത്തിൻ്റെ വൃക്ഷം. വസ്തു സംബന്ധമായതും അതുപോലെ ഔഷധ സംബന്ധമായതുമായ കാര്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു നക്ഷത്രമാണ് വിശാഖം. വയ്യങ്കത പോലെ മൃദുത്വമുള്ളതാണ് വിശാഖം നക്ഷത്രക്കാരും. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കുവാനുള്ളൊരു കഴിവ് വിശാഖം നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. അഗ്നിഹോത്രത്തിനും മറ്റും ഉപയോഗിക്കാറുള്ള ഉപകരണങ്ങൾ വയ്യങ്കത കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വയ്യങ്കതയെ സംസ്കൃതത്തിൽ വികാംകത എന്നാണ് പറയുന്നത്. ഇടത്തരം നിത്യഹരിത വൃക്ഷമാണ്. തായ്തടിയിലും അതുപോലെ ശാഖകളിലും നേർത്ത് നീണ്ട മുള്ളുകൾ കാണാം. പാകമായ പഴങ്ങൾക്ക് തവിട്ട് നിറം കലർന്ന ചുവപ്പാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൂക്കുന്നു. മരത്തൊലിക്കും പഴങ്ങൾക്കും ഔഷധ ഗുണമുണ്ട്. തൊലിയിൽ നിന്നുണ്ടാക്കുന്ന കഷായം പ്രമേഹത്തിനും ത്വക്ക് രോഗങ്ങൾക്കും വളരെ നല്ലതാണ്. തൊലി അരച്ച് പാലിൽ ചേർത്ത് കഴിച്ചാൽ മഞ്ഞപ്പിത്തം പൂർണ്ണമായും മാറുന്നതാണ്. ഇതോടൊപ്പം വെള്ള ആവണക്കും ചേർക്കാറുണ്ട്. പഴം പൊടിച്ച് തേനിൽ ചേർത്ത് കഴിച്ചാൽ ചുമയ്ക്കും ശ്വാസമുട്ടലിനും ശമനം ലഭിക്കുന്നതാണ്. ഇതിൻ്റെ കഷായം കരളിൻ്റെ പ്രവർത്തനത്തെ ഊർജിതപ്പെടുത്തുന്നു. രക്തശുദ്ധിക്കും വളരെ ഉത്തമമാണ്. വയ്യങ്കത ഒരു ദൈവീക പരിവേഷമുള്ള വൃക്ഷമാണ്. ഹോമാദി കാര്യങ്ങളിലെ പ്രാധാന്യം കൊണ്ട് ഇതിന് ശ്രുവനക്ഷത്രം, ശ്രുവവൃക്ഷം എന്നൊരു പേരുകൂടിയുണ്ട്. അഗ്നിയെപ്പോലെ മുകളിലേക്ക് മാത്രം ജ്വലിച്ച് ലക്ഷ്യത്തെ പ്രാപിക്കുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. എല്ലാ ശുഭകർമ്മങ്ങളിലും ഈ നക്ഷത്രക്കാരുടെ സാന്നിധ്യം വളരെ ശുഭകരം കൂടിയാണ്. ഹരിഓം തത്സത്. ജ്യോതിഷഭാരതി.